Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്, എന്തൊക്കെ കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കണം. നമുക്ക് നോക്കാം. ഏസ് ഓഫ് പെൻഡക്കിളിൻ്റെ ഒരു എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഈ ഏസ് ഓഫ് പെൻഡക്കിൾ ഇതിൻ്റെ ഇത് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്ന അല്ലെങ്കിൽ ഒരുപാട് ആഗ്രഹിച്ച് പ്രയത്നിച്ചിരുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ഇത് ഇതിന് ഈ ഒരു കാര്യത്തെ മത്സരിക്കാൻ അല്ലെങ്കിൽ അത് ആഗ്രഹമുള്ള അത് വേണമെന്ന് വിചാരിക്കുന്ന വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അവരിൽ നിന്നും ഒരു മത്സരത്തിൽ നിങ്ങൾക്ക് തന്നെ കിട്ടുന്ന ഒരു എനർജിയാണ്. ചിലപ്പോൾ ഇതൊരു പ്രൊമോഷനാകാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ഏറ്റവും ആഗ്രഹിച്ചിരുന്നു, ഡിസേർവ് ചെയ്യുന്നത് നിങ്ങളാണെങ്കിലും അതിനെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അത് വേണമെന്ന് വിചാരിച്ച് അതിന് നിങ്ങളോടൊപ്പം മത്സരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നാണ് കാണുന്നത്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്കത് ലഭിക്കുന്ന ഒരു കാര്യമാണ് ഇത്. ചിലപ്പോൾ പ്രമോഷനോ അല്ലെങ്കിൽ ഒരു ടീം ലീഡർ ആകാനുള്ളൊരു കാര്യമോ അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ ഇതൊരു റിലേഷൻഷിപ്പും ആവട്ടോ. ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത് വേറെ ആരെങ്കിലുമൊക്കെ ഇത് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു വ്യക്തിയെ ആഗ്രഹിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നൊരു എനർജിയാണ്. പക്ഷെ അത് നിങ്ങളിലേക്ക് തന്നെ വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഹൈ പ്രീസ്റ്റസിൻ്റെ ഒരു എനർജിയാണ് ഇതിൽ. നിങ്ങളുടെ ആ ഒരു കഴിവുകൾ ചിലപ്പം മറ്റുള്ളവർ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് കേട്ടോ ഇതിനകത്ത് കാണുന്നത്. ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്നത് സ്പിരിച്വലി വളരെ അവേക്കണ്ടായിട്ടുള്ളൊരു സോളാണ്. അപ്പം നിങ്ങൾക്ക് ശരിക്കും നിങ്ങളൊരു സ്പിരിച്വൽ പാത്തിലാണ് എന്ന് നിങ്ങൾ പൂർണ്ണമായും തിരിച്ചറിയുന്നൊരു സമയമാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും സ്പിരിച്വൽ പ്രാക്ടീസസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം, നല്ലപോലെ പ്രാർത്ഥിക്കുകയും മെഡിറ്റേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. ഇത് ഇഷ്ടമില്ലാത്ത ആൾക്കാർ ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കാം. നിങ്ങളിങ്ങനെ ചെയ്യുന്നത് താല്പര്യമില്ലാത്ത ആൾക്കാർ അത് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു എനർജിയാണ് ഈ ഹൈ പ്രീസ്റ്റസിൻ്റെ ഒരു റിവേഴ്സ് പോലെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. നിങ്ങളെ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ എളുപ്പമാണ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും നിങ്ങൾ ആ പോസിറ്റീവ് എനർജി തന്നെ റിസീവ് ചെയ്യാൻ ശ്രമിക്കുക. നമ്മളൊരിക്കലും ഒരു ഒരു ഇതിലും നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിക്കാൻ പാടില്ല. ഇതിൽ ഈ ഒരു ഹൈ പ്രീസ്റ്റസ് ആയിട്ടുള്ള ഒരു വ്യക്തി ചില സമയങ്ങളിലൊക്കെയും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ ഉള്ള പ്രശ്നം എന്ന് വെച്ചാൽ അത് അപ്പം തന്നെ മാനിഫെസ്റ്റായിട്ട് വരും എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന കാര്യം നിങ്ങളുടെ ലൈഫിലേക്ക് തന്നെ വരും. അപ്പോൾ അതും നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പ്രത്യേകിച്ചും സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർ നിങ്ങൾ ചിന്തകളെപ്പോഴും നമ്മൾ കോൺഷ്യസ് ആയിരിക്കണം. നമ്മൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് എപ്പോഴും നമുക്ക് ബോധം വേണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മൾ എന്ത് നെഗറ്റീവ് പറഞ്ഞാലും നമ്മളെന്ത് ചിന്തിച്ചാലും അത് സംഭവിക്കും എന്നുള്ളതാണ്. ചിലപ്പം നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ സംസാരിക്കുന്നത് വളരെ പോസിറ്റീവായിരിക്കണം. മറ്റുള്ളവരെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുന്നത് വളരെ പോസിറ്റീവായിട്ട് സംസാരിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഒന്നും പറയാതിരിക്കുക, നമ്മൾ അഭിപ്രായം പറയാതിരിക്കുക. നിങ്ങളുടെ കഴിവുകൾ അങ്ങനെയുള്ള അത് പറയുന്നുണ്ട്. പക്ഷെ ഇത് അതുകൊണ്ടായിരിക്കും ചിലപ്പം മാനിപ്പുലേറ്റ് ചെയ്യുന്നത്. നിങ്ങളെന്തെങ്കിലും ഒരു നിങ്ങളുടെ നിങ്ങൾക്ക് തോന്നിയൊരു കാര്യം പറഞ്ഞാൽ അത് അപ്പം തന്നെ സംഭവിക്കും എന്നുള്ളൊരു ഇതാണ് കാണുന്നത്. അത് മറ്റുള്ളവർക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. ചിലപ്പം ആൾക്കാർ നിങ്ങളെ പേടിക്കുന്നുണ്ടായിരിക്കും, നിങ്ങൾ പറയുന്നതൊക്കെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പം നമ്മളുടെ സംസാരം നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം, നമ്മളുടെ ചിന്തകൾ എപ്പോഴും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ളവർക്ക് നെഗറ്റീവ് ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ സ്വയം നെഗറ്റീവ് ആവുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ് ഇതിൽ. കുറേ ആവശ്യങ്ങളുള്ള ഒരാൾ, അതിൽ കുറച്ച് പൈസ മാത്രമേ നിങ്ങളുടെ കയ്യിലുള്ളൂ എന്നുള്ളതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ളതിൻ്റെ ഒരു പത്തിരട്ടി ആവശ്യം നിങ്ങൾക്കുണ്ട്. അത് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള കുറച്ച് കാര്യം വെച്ചിട്ട് നിങ്ങളിങ്ങനെ കണക്ക് കൂട്ടുന്നുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഇതിൽ ഇതുകൊണ്ട് എന്തൊക്കെ എനിക്ക് ചെയ്ത് തീർക്കേ തീർക്കണം എന്നൊക്കെ ആലോചിച്ച് വറീഡാകുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇതിനകത്തുള്ളത്. ചിലപ്പോൾ മറ്റുള്ളവരുടെ കാഴ്ചയിൽ നിങ്ങൾ വളരെയധികം പൈസ നിങ്ങളുടെ കയ്യിലുണ്ടെന്നായിരിക്കും മറ്റുള്ളവർ വിചാരിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസ ഉള്ളെന്ന്. ഇതുകൊണ്ട് ഒരുപാട് ചിലവുണ്ട്. ചിലപ്പോൾ ഹൈ സാലറി എടുക്കുന്ന ആൾക്കാരായിരിക്കാം, അതുകൊണ്ട് വലിയ വലിയ ലോണുകളും E M I E M I ഒക്കെ ഒരുപാടുണ്ടായിരിക്കും. ഇതെല്ലാം കൂടെ അടച്ചു തീർക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ മറ്റുള്ളവർ വിചാരിക്കുന്നത് നിങ്ങൾ ക്യൂനാണതിൽ, നിങ്ങൾ ഹൈ സാലറി എടുക്കുന്ന ആളാണ്, അല്ലെങ്കിൽ അത്രയും അധികം വരുമാനമുള്ള ആളാണ്. പക്ഷേ ആ വരുമാനം നിങ്ങളുടെ ചിലവുകൾ വളരെയധികം കൂടുതലായതുകൊണ്ട് വരുമാനം നിങ്ങൾക്ക് ഒരുപാട് കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ആൾക്കാരുടെ ഒരു ഓവർ തിങ്കിങ് ഇതിനകത്ത് വരുന്നുണ്ട്, എന്തൊക്കെയാണെന്ന് ചെയ്ത് തീർക്കേണ്ടതെന്ന് അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി.
The എംപററാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനൊക്കെ വളരെ അടുത്ത സമയം കൊണ്ട് മാറിപ്പോകും എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടാനുള്ളൊരു സാധ്യതയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കുറച്ച് ലാവിഷായിട്ടൊക്കെ ജീവിക്കാൻ പറ്റുന്നൊരു സാധ്യതയൊക്കെ ഉണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ ഇപ്പം നിങ്ങളെ ഒരവസ്ഥയെന്ന് പറയുന്നത് ഒരുപാട് പൈസ കയ്യിലുണ്ടെങ്കിലും അത്യാവശ്യത്തിന് പോലും ബുദ്ധിമുട്ടുന്നൊരവസ്ഥയായിരിക്കാം. നിങ്ങളുടെ വരുമാനം ചിലപ്പോൾ കൂടുതലായിരിക്കാം, പക്ഷെ നിങ്ങളുടേതായ കാര്യങ്ങൾക്കൊരു നല്ല കാര്യം ചെയ്യാനോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ചെയ്യാനോ ഒന്നും പറ്റാതെ കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ടതില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് എംപററിൻ്റെ എനർജിയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ, ബുദ്ധിമുട്ടുള്ള അവസ്ഥയിൽ നിന്നും ഒരു പെട്ടെന്ന് തന്നെ ഒരു ചേഞ്ച് വരുന്നുണ്ട് എന്നുള്ളതാണ്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതിനകത്ത്. നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു പുതിയ പ്രണയം നിങ്ങളിലേക്ക് വരുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു പുതിയ പ്രണയമുണ്ട്, അപ്പോൾ ആ വ്യക്തിയെ നിങ്ങൾ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. ചില ആൾക്കാർക്ക് കുറച്ച് നിങ്ങളെക്കാളും യങ് ഏജ് ആയിട്ടുള്ള ആളായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ചില ആൾക്കാർക്ക് മാത്രമാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു വലിയ പ്ര വലിയ ഇഷ്ടത്തോടു കൂടി ഒരാളിനെ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ്. ചിലപ്പം ഇത് മറ്റൊരാൾ നിങ്ങളെ കാത്തിരിക്കുന്നു എന്ന് പറയാം. മറ്റ് ഏതോ ഒരാൾ നിങ്ങളെ ഒരുപാട് ഇഷ്ടത്തോടെ പ്രണയത്തോടെ നിങ്ങളെ കാത്തിരിക്കുന്ന ഒരു എനർജി, അത് നിങ്ങൾക്ക് അറിയാമായിരിക്കാം ഒരു വ്യക്തിയെ. അപ്പോൾ ആ ഒരാൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു ഓഫറുമായിട്ട് വരുന്നതായിരിക്കാം. ചിലപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരാളിനോട് ഇത് നിങ്ങൾക്ക് ഇഷ്ടം ഇന്നത്തെ ദിവസം പറയണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, അതുമാകാം. ഫൈവ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. കുറച്ച് ആൾക്കാർ ഒന്നും വയ്യാതെ എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഇനി മുന്നോട്ട് പോകാൻ പറ്റണില്ല എന്ന് വിചാരിച്ച് ഇരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. ഇപ്പോൾ കുറേ കുറേ ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ കുറേ സ്ട്രെസ്സും ടെൻഷനും അവഗണനയൊക്കെ ആയിട്ട് മുന്നോട്ട് ഇനി പോകാൻ പറ്റണില്ല, ഇനി എങ്ങനെ എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് വളരെ വിഷമിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി. മുന്നോട്ട് പോകാൻ പറ്റാത്ത വണ്ണം ആയുധങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയതുപോലെ അങ്ങനെ ഇരിക്കുന്ന ആൾക്കാർ. നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ എനർജി ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടതാകുന്നു. നമുക്ക് നഷ്ടപ്പെട്ടതൊക്കെയും തിരിച്ചു പിടിക്കാൻ ആദ്യം നമ്മൾ ജീവിച്ചിരിക്കണം, അതാദ്യം മനസ്സിലാക്കുക. ഇത് റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾ അത് വ്യക്തികൾക്ക് അമിതമായ പ്രാധാന്യം കൊടുക്കുന്നത് മതിയാക്കുക. കൂടുതൽ ആൾക്കാർക്കും റിലേഷൻഷിപ്പിൽ ഇഷ്യൂ വരുമ്പോഴാണ് ഇങ്ങനെ തീരെ അവർക്ക് പിന്നെ പിടിച്ചിരിക്കാൻ പറ്റാതെ വരുന്നത്. അപ്പം മനസ്സിലാക്കുക, വേറൊരു നമ്മളല്ലാത്ത വേറൊരാളിനെ നമ്മൾ ഓവറായിട്ടുള്ള പ്രാധാന്യം കൊടുക്കുമ്പോൾ അവർ തിരിച്ചത് തന്നെ നമ്മളോട് തരണം എന്നില്ല. അങ്ങനെ തരാതിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം വരും. അതും കൂടി മനസ്സിലാക്കുക, നിങ്ങളത് വിട്ട് കളയേണ്ടതാണെന്നുള്ളതാണ്.
ഇതിൽ പിന്നെ കുറേ ആൾക്കാർ ടിൻ ഫ്ലെയിം ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ പെട്ടുപോയ ആൾക്കാരുടെ എനർജിയാണ്. അപ്പം ഇവർ തിരിച്ചു വരുമോ ഇല്ലെന്ന് അറിഞ്ഞും കൂടാ. നമ്മൾ ആദ്യം മനസ്സിലാക്കുക, ടിൻ ഫ്ലെയിം എന്ന് പറയുന്നത് ആ ഒരു കൺസെപ്റ്റൊക്കെ നമ്മൾ അത് എല്ലാവർക്കും ഉള്ളൊരു കാര്യമല്ല കേട്ടോ. അത് മനസ്സിലാക്കണം. അതിനെക്കുറിച്ച് നിങ്ങൾ ബോധേഡാകണം ആദ്യം. ടിൻ ഫ്ലെയിം എന്ന് പറയുന്നത് സർവ്വസാധാരണമായിട്ട് കാണുന്നൊരു കാര്യമല്ല. ഇതിനകത്ത് ഒരു ടിൻ ഫ്ലെയിം ജേണിയിലാണോ എന്നൊക്കെ വിചാരിച്ച് വിഷമിച്ച് കാത്തിരിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പ്രണയം എന്ന് പറയുന്നത് നമ്മളുടെ എപ്പോഴാണോ നമ്മൾ ലോകം ഉത്ഭവിച്ച സമയം മുതലുണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിൽ ഇപ്പം ആരും ടിൻ ഫ്ലെയിം ആണോ എന്നൊന്നും ആരും ചിന്തിക്കാറില്ല. ഒരു സ്ത്രീയും പുരുഷനോ അല്ലെങ്കിൽ ഇപ്പം അങ്ങനെയല്ലല്ലോ, എല്ലാം ഉണ്ടല്ലോ. അത് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്ന ഒരു സ്നേഹമാണ്. അതിൽ ടിൻ ഫ്ലെയിം ആയാൽ മാത്രമേ സ്നേഹം ഉണ്ടാവുള്ളൂ, അത് ചീറ്റിങ് ഉണ്ടാവുള്ളൂ എന്നൊന്നും ചിന്തിക്കാതെ നമ്മളൊരു ഒരു ബൗണ്ട് ഒരു ഒരു കാര്യത്തിനകത്ത് ഒരു സർക്കിളിനകത്ത് നിൽക്കാതിരിക്കുക. അപ്പം ഇങ്ങനെയാണെങ്കിൽ ആ ആൾ ഇങ്ങനെയായിരിക്കും പെരുമാറുന്നതെന്ന് നമ്മൾ ആദ്യമേ കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ട്. ദയവായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മതിയാക്കി നമ്മൾ റിയാലിറ്റിയിലേക്ക് വരാൻ ശ്രമിക്കുക. ടിൻ ഫ്ലെയിം എന്ന് പറയുന്നത് സർവ്വസാധാരണമായിട്ട് വരുന്നൊരു കാര്യമല്ല. മാത്രമല്ല അതൊരു അത് വേറെ കുറേ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭൂമിയിൽ ചില ആൾക്കാർ ജനിക്കും. വളരെ ചുരുക്കം, വളരെ ചുരുക്കമാണ്. അപ്പോൾ നമുക്ക് ചിലപ്പം ടിൻ ഫ്ലെയിമിനെ കാണാൻ പോലും പറ്റില്ല കേട്ടോ, അത്രയും ചുരുക്കമാണ് ടിൻ ഫ്ലെയിംസ് എന്ന് പറയുന്നത്. അപ്പം അത് ആ ഒരു കൺസെപ്റ്റിലേക്ക് നിങ്ങൾ പോയി നിങ്ങൾ വിഷമിക്കാതിരിക്കുക. അതൊരു ട്രാപ്പാണ്. നമ്മളുടെ ജീവിതം അതിലേക്ക് കൊണ്ടുപോയി കളഞ്ഞ് നമ്മളതിൽ ചുറ്റപ്പെട്ട് കിടക്കാതിരിക്കുക. നമ്മൾ ഈ ഇടയ്ക്കാണ് ഈ ടിൻ ഫ്ലെയിം എന്ന് പറയുന്ന കൺസെപ്റ്റൊക്കെ കാണാൻ തുടങ്ങിയത്. അതിന് മുന്നേ പ്രണയം എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ഉണ്ട്. അത് ടിൻ ഫ്ലെയിം ആകണം എന്ന് നമ്മൾ ശഠിക്കുന്നത് കൊണ്ടാണ്. അതിൽ ശരിക്കും ചീറ്റിങ്ങും ഒക്കെ എപ്പോഴും ഉള്ളതാണ്. അപ്പോൾ അത് ആ തരത്തിൽ തന്നെ കാണുക. പിന്നെ പല പ്രണയവും വരുന്നത് ഒരു സ്പിരിച്വൽ ജേണിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അത് മനസ്സിലാക്കി നമ്മൾ യാത്ര മുന്നോട്ട് പോവുക. ഹയർ നമ്മളുടെ ഒരു ഹയർ പർപ്പസ് ഉണ്ട് നമുക്കത് മനസ്സിലാക്കി തരാനായിരിക്കണം കൂടുതലായിട്ടുള്ള റിലേഷൻഷിപ്പും വരുന്നത്. ആ ഒരു തിരിച്ചറിവ് മാത്രമേ നിങ്ങൾക്കുണ്ടാവൂ ഉണ്ടാവാവൂ. അല്ലാതെ എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഈ ഒരാളില്ലെങ്കിൽ എനിക്കൊന്നുമില്ല എന്ന് ചിന്തിച്ച് ഇരിക്കരുത്. എയ്റ്റ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിന്നൊക്കെ നിങ്ങൾക്ക് കടക്കാൻ പറ്റൂല എന്നാണ് നിങ്ങൾ ചിന്തിക്കണമെങ്കിൽ ഇതിന്നൊക്കെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നതാണ്. ഇപ്പോൾ ഒരു സ്ട്രഗിൾ ഉണ്ട്, ഇതിൽ എനിക്ക് പുറത്ത് കടക്കാൻ പറ്റൂല, അങ്ങനെ ചിന്തിക്കാതിരിക്കുക. ഇതിൽ ഇപ്പോൾ ഒരു ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന ആൾക്കാരാണ് എങ്കിൽ നാളെ എങ്ങനെ ജീവിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ജോലി ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കുക. കാരണം ഒന്നിലധികം സാധ്യതകൾ നമ്മളുടെ മുന്നിലുള്ളത് കൊണ്ടായിരിക്കണം ദൈവം ഈ ഒരു ഇത് ഇല്ലാതാക്കി കളഞ്ഞത്. അല്ലെങ്കിൽ അതിനൊരു പ്രത്യേക പദ്ധതി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
ഇത് ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റില്ല എന്നാണ് നിങ്ങൾ വിചാരിക്കണമെങ്കിൽ അത് വെറുതെയാണ്. നിങ്ങളൊന്ന് ശ്രമിക്കുക. നമുക്കിഷ്ടമുള്ള ആ ഒരു കാര്യത്തിൽ തന്നെ നമ്മൾ ആ ഒരു ഓർമ്മകളെന്ന് പറയുന്നത് ദുഃഖമാണെങ്കിൽ പോലും ആ വ്യക്തിയുടെ പ്രസൻസും ആ ഒരു വ്യക്തിയുടെ എനർജിയും നമ്മളെ ഒരുപാട് ഇഷ്ടപ്പെടുത്തുന്നത് കൊണ്ടാണ് നമ്മൾ ആ ഒരു എനർജിയിൽ തന്നെ ഇരിക്കുന്നത്. ആ അത് ദുഃഖമാണ്, ചീറ്റിംഗ് ആണ്, എന്നാലും ആ ഒരു വ്യക്തി നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ചീറ്റിങ്ങിലായാൽ പോലും ആ ഒരു ഓർമ്മകൾ നമുക്ക് സന്തോഷം തരുന്നത്. അപ്പം അതുകൊണ്ടാണ് അതിൽ ആ ഒരു സൈക്കിളിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങാത്തത്. അതാദ്യം മനസ്സിലാക്കുക. നമ്മളൊന്ന് എഫേർട്ട് എടുത്താൽ ഈ ഒരു കാര്യത്തിൽ നിന്നും ഈസി ആയിട്ട് പുറത്തിറങ്ങാൻ പറ്റും. പക്ഷേ എഫേർട്ട് എടുക്കണം, അത് എടുക്കേണ്ടത് നമ്മളാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ നെഗറ്റീവ് ഇമോഷനൊക്കെ കളഞ്ഞ് നല്ല കാര്യത്തിലേക്ക് നിങ്ങൾ ഫോക്കസ് ചെയ്യാൻ പറയുന്നുണ്ട്. പേജ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്, ഒരു തന്ത്രം മെനയുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ ചിലപ്പം ചില കാര്യങ്ങളിൽ നിന്നും പുറത്തിറങ്ങാനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ കരിയറിലായിരിക്കാം. പുതിയൊരു സ്ട്രാറ്റജി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും കാലമുള്ളത് നമുക്ക് ജീവിക്കാൻ പറ്റൂല എന്ന് നിങ്ങൾക്ക് എപ്പോഴും ഒരു തിരിച്ചറിവുണ്ടായി. പുതിയ ഒരു തന്ത്രം ഉണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് ഈ ഒരു സമയമുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൽ പുതിയ കാര്യങ്ങൾ എന്തൊക്കെയോ നിങ്ങൾ ആഡ് ചെയ്യുന്നുണ്ട്. അത് കുറച്ചൊരു ഒരു വളഞ്ഞ വഴി കൂടിയാണ് ആയിരിക്കണം. അത് തെറ്റല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാം എന്നുള്ളതാണ്. നിങ്ങളത് ചിന്തിക്കുന്നുണ്ട്, ഇത് സ്ട്രൈറ്റ് അല്ല, പക്ഷേ ഇത് ആർക്കും ഉപദ്രവമില്ലാത്ത കാര്യമാണല്ലോ, അതുകൊണ്ട് ഞാനത് ചെയ്യാന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ്. കാരണം ഇതിനകത്തൊരു വള്ളി ഇങ്ങനെ കെട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ നിങ്ങൾക്ക് സേഫ് ആകാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന എന്തോ ഒരു കാര്യമാണ്. അതിൽ മറ്റൊരാളിന് ഉപദ്രവം ഇല്ലെങ്കിൽ നമുക്ക് നമ്മളുടെ സേഫ് സോണിൽ നിൽക്കാം. അതിനൊരു തന്ത്രം ഒന്നും എടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല എന്നുള്ളതാണ്. ചില സ്ഥലങ്ങളിൽ നമ്മൾ തന്ത്രം പ്രയോഗിക്കേണ്ടി വരും, അതും ശരിയാണ്. ഇതിൽ എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ എവിടെയോ ഒരു സ്ഥലത്തുനിന്ന് രക്ഷപ്പെട്ടു എന്നുള്ളതാണ് കേട്ടോ. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ ഇത്രയും കാലം നിന്നിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും നിങ്ങളെ ട്രാപ്പിലായിരുന്ന ഒരു സ്ഥലത്ത് നിന്നും നിങ്ങൾ രക്ഷപ്പെട്ട ഒരു എനർജിയാണ് ഇത്. ട്രാവൽ ബാൻ പോലെയുള്ള എന്തോ കാര്യം ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ആ ട്രാവൽ ബാനൊക്കെ മാറി നിങ്ങൾ പുറത്ത് പോയി എന്നുള്ളതാണ്. രക്ഷപ്പെട്ട ഒരു എനർജിയാണ്. എന്തോ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് പറയാം. ഇന്നത്തെ ദിവസം അങ്ങനെയാണ് കാണുന്നത്. നിങ്ങൾ ദൈവത്തോട് നന്ദി പറയുക. ചിലപ്പോൾ ചില ആൾക്കാർ ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു പോയതായിരിക്കും, അങ്ങനെയും കാണുന്നുണ്ട്. ഫുൾ കാർഡാണ്, ഒരു പുതിയ തുടക്കമാണ്. വളരെ കോൺഫിഡൻസോട് കൂടി നിങ്ങൾ മുന്നോട്ട് വളരെ സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്കൊരു പുതിയ ജീവിതം തുടങ്ങുന്ന ഒരു ഇതാണ് കേട്ടോ. നിങ്ങളുടെ ആറ്റിറ്റ്യൂഡൊക്കെ മാറ്റി പഴയ ഒരു ഇതിൽ നിന്നും എല്ലാം നിങ്ങൾ പുതിയ ഒരു ഒരു ആറ്റിറ്റ്യൂഡിൽ പുതിയൊരു ജീവിതം തുടങ്ങുന്നു എന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ അതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.